മറ്റു വാർത്ത, ബ്രിട്ടീഷ് യുദ്ധവിമാനം F-35ന്റെ തകരാറുകൾ പരിഹരിച്ചു. യുദ്ധവിമാനം അടുത്തയാഴ്ച മടങ്ങും. ബ്രിട്ടൻ നാവികസേന മേധാവിയുടെ അനുമതി ലഭിച്ചാൽ ഉടൻ പറക്കുമെന്നാണ് വിവരം. വിവരങ്ങളുമായി കമലേഷ് ചേരുകയാണ്. കമലേഷ്, ഒരുപക്ഷേ ബ്രിട്ടീഷ് വിമാനം കേരളത്തിലെ നിരവധി പരസ്യ ചിത്രങ്ങൾക്ക് വരെ കഥാപാത്രമാകുന്ന സാഹചര്യം ഉണ്ടായി, നമ്മൾ കണ്ടതാണ്. ടൂറിസത്തിന്റെ പരസ്യമായി മിൽമയടക്കം പരസ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്തു. എന്നാൽ ഈ പ്രശ്നം ഇപ്പോൾ പരിഹരിച്ചു. എന്തായിരുന്നു അതിന്റെ പ്രശ്നം? ഏകദേശം മൂന്നാഴ്ചയിലധികമായി ഈ വിമാനം ഇവിടെ വന്നിട്ട് വല്ലാത്തൊരു നാണക്കേട് ബ്രിട്ടനും ഉണ്ടായി ഇക്കാര്യത്തിൽ. ഇപ്പോൾ പൂർണ്ണമായി പ്രശ്നം പരിഹരിച്ചോ? യന്ത്ര തകരാറ് ആയിരുന്നു. എന്തായിരുന്നു യന്ത്ര തകരാറ്?
സിജു, ഈ യന്ത്ര തകരാർ പൂർണ്ണമായും പരിഹരിച്ചു എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. ഇനിയിപ്പോൾ ഈ ബ്രിട്ടീഷ് സൈനിക മേധാവിയുടെ ഒരു അനുമതിയാണ് നിലവിൽ ലഭിക്കേണ്ടത്. ഈ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് ഒരാഴ്ചക്കകം ഈ സൈനിക വിമാനം F-35 ബ്രിട്ടനിലേക്ക് പറക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൻ്റെ ഒരു സൈനിക അഭ്യാസ പ്രകടനങ്ങൾക്കിടെ ഇന്ധനം തീർന്നതുമായി ബന്ധപ്പെട്ടാണ് അടിയന്തരമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്. പിന്നീട് ഇതിൽ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാറുള്ളതായി കണ്ടുപിടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് പരിഹരിക്കാൻ ആദ്യഘട്ടത്തിൽ ഒരു സംഘം ബ്രിട്ടനിൽ നിന്ന് എത്തുകയും പക്ഷെ പിന്നെ അത് പരിഹരിക്കാൻ കഴിയാതെ പോവുകയും ചെയ്തു. കഴിഞ്ഞ 6-ാം തീയതിയാണ് 24 അംഗ സംഘം വീണ്ടും ബ്രിട്ടനിൽ നിന്ന് എത്തിയത്. ബ്രിട്ടീഷ് നാവികസേനയിലെ ടെക്നീഷ്യന്മാരും അതോടൊപ്പം ഈ വിമാന നിർമ്മാണ കമ്പനിയിലെ വിദഗ്ധരും ഉൾപ്പെടെയുള്ള 24 അംഗ സംഘമാണ് കഴിഞ്ഞ 6-ാം തീയതി ഇവിടെ എത്തിയത്. അവർ ഇവിടെ തുടരുകയും അവർ വന്ന വിമാനം തിരികെ പോവുകയും ചെയ്തു. അതിനുശേഷം അവർ നടത്തിയ വിശദമായ പരിശോധനയിലാണ് ഈ ഹൈഡ്രോളിക് സംവിധാനത്തിൻ്റെ ഈ തകരാർ പരിഹരിക്കപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം മറ്റൊരു പ്രശ്നം കൂടി ഇതിനകത്ത് ഉണ്ട്. അതായത് ഈ ഓക്സിലറി പവർ യൂണിറ്റിനും ഒരു പ്രശ്നമുള്ളതായി കണ്ടെത്തി. ഇത് രണ്ടും പരിഹരിച്ചതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ വിമാനം പ്രവർത്തന സജ്ജമായിരിക്കുന്നത് എന്നാണ് നമുക്ക് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ഇനിയിപ്പോൾ അധിക നാൾ വിമാനം തിരുവനന്തപുരത്ത് ഉണ്ടാകില്ല. നിലവിലിപ്പോൾ ചാക്കയിലെ ഹാങ്ങറിലാണ്, ഈ വിമാനത്താവളത്തിലെ ഹാങ്ങറിലാണ് ഈ വിമാനം F-35, ഈ ബ്രിട്ടീഷ് യുദ്ധവിമാനമാണ് ഇവിടെ തങ്ങുന്നത്. കഴിഞ്ഞ സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ഒരു മാസക്കാലത്തോളമായി വിമാനം ഇവിടെയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പല ട്രോളുകളും പല സംഗതികളും സംസ്ഥാനത്ത് വരുന്ന ഒരു സാഹചര്യവുമുണ്ട്. വലിയ തരത്തിൽ ബ്രിട്ടീഷ് നാവികസേനയ്ക്കുൾപ്പെടെ അത് നാണക്കേടുണ്ടാക്കുന്ന സാഹചര്യവുമുണ്ടായി. ഏതായാലും ഒടുവിൽ അത് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ബ്രിട്ടീഷ് സൈനിക മേധാവിയുടെ, നാവികസേനാ മേധാവിയുടെ ഒരു അനുമതിയാണ് അവർക്ക് ലഭിക്കേണ്ടത്. അത് ലഭിക്കുന്ന മുറയ്ക്ക് ഒരാഴ്ചക്കകം ഈ വിമാനം ബ്രിട്ടനിലേക്ക് പറക്കും. സിജു.